ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. തുടക്കത്തിലെ തന്നെ നന്ദിനി ഏട്ടി ഏട്ടത്തി കമലാമ്മയെ കയ്യിലെടുക്കുകയാണ്. അമ്മേ, അമ്മ ഇങ്ങനെ വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മയുടെ മോനെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അവളല്ലേ അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്. അവൾ കോടതി മുറിയിൽ അവനെതിരെ സാക്ഷി വരെ പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാ? അവൻ്റെ ജീവിതം കളയാൻ വേണ്ടിയിട്ട്. പിന്നീട് പറയുന്നു, ദേ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ്റെ ഭാര്യയായിട്ട് ഇവിടെ തുടരുമെന്ന്. ഇങ്ങനെയും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അമ്മയുടെ ജീവിതമാണ് പോവുക. അച്ഛൻ ഇത്രയും കാലം അമ്മ പറയുന്നതിൻ്റെ എതിരൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ അമ്മ അവളെ കേറ്റണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛനാ നിർബന്ധിച്ച് അവളിവിടെ കയറ്റിക്കൊണ്ട് വന്നത്. അമ്മയ്ക്കറിയാലോ, അമ്മയെ ആദ്യം അവള് സോപ്പിട്ടത്. ഇപ്പം അമ്മയുടെ അടുത്ത് സോപ്പൊന്നും വീഴില്ല അല്ലെങ്കിൽ നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനെ സോപ്പിടാൻ തുടങ്ങി. അമ്മ ഇതിനി കണ്ണടച്ച് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വിക്രമിനെ അവൾ അവളുടെ മുന്താണിയിൽ കെട്ടി അങ്ങ് കൊണ്ടുപോകും. അവക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാലോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും കമലാമ്മയുടെ ഉള്ളിലേക്ക് വൈരാഗ്യം അങ്ങ് കയറാണ്. ശരിയാ നീ പറഞ്ഞത്, അവൾ അങ്ങനെയും ചെയ്താൽ ചെയ്യും, അവൾക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് എല്ലാവരും കയ്യിലെടുക്കാനായിട്ടുള്ള കഴിവുണ്ടെന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ് കമലാമ്മ അവളുടെ എതിരായതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദ വിക്രമിനെതിരെ ഒരു സാക്ഷി പറയുന്നുണ്ട്. തെറ്റിദ്ധാരണ കൊണ്ടിട്ട് സാക്ഷി പറയുന്നതാണ്. ഒരു പയ്യനെ വിക്രം അടിച്ച് കോമാ സ്റ്റേജിലാക്കുന്നുണ്ട്, അത് വേദ നേരിൽ കാണുന്നുണ്ട്. അപ്പം അതിനെതിരെയാണ് വേദ സാക്ഷി പറയുന്നത്. പക്ഷെ ആ പയ്യനാണെങ്കിൽ ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തത് കൊണ്ടിട്ടാണ് വിക്രം അങ്ങനെ ചെയ്തത് എന്നുള്ളൊരു കാര്യം വേദ മനസ്സിലാക്കിയതിന് ശേഷം വേദയ്ക്ക് വിക്രമിനോടുള്ള സ്നേഹം കൂടുകയാണ് ചെയ്തത്. പക്ഷെ അതോടുകൂടി കമലാമ്മയ്ക്ക് വേദയോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ വിക്രമിനെ വിളിച്ചു വരുത്തുകയാണ് കമലാമ്മ. വീട്ടിലെല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് വിക്രമിനോട് ചോദിക്കുകയാണ്, എടാ നീ എന്തിനാടാ നിന്നെ ജയിലിനഴിയിൽ തളയ്ക്കാൻ നോക്കിയ ഇവളെ രക്ഷിച്ചുകൊണ്ട് വന്നത്? ഏ നീ എന്തിനാ ഇവളെ രക്ഷിച്ചത്? നിന്നെ കൊല്ലാക്കൊല ചെയ്യാനായിട്ടല്ലേ ഇവള് പദ്ധതി ഇട്ടത്? എന്നിട്ട് നീ എന്തിനാ ഇവളെ പോയി രക്ഷിച്ചത്? അമ്മേ, എൻ്റെ ഉള്ളിൽ ഇത്തിരി മനുഷ്യത്വം ഉണ്ടായത് കൊണ്ടിട്ടാണ് ഞാൻ ഇവളെ രക്ഷിച്ചത്. ഇവളെ അവരെല്ലാവരും കൂടെ എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ മോശമായിട്ട് കൊല്ലാനായിട്ടാ ശ്രമിച്ചത്. ഞാൻ അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ ഇവളെ കൊന്നിട്ടേനായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളെ രക്ഷിച്ചത്. അല്ലാതെ ഞാൻ അവളെ അവളോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഇഷ്ടവും ഇല്ല. എങ്കിൽ ശരി, നീ അവളെ രക്ഷിച്ചു, അവളെ കൊണ്ടുവന്ന് അവളുടെ വീട്ടിലാക്കേണ്ട കാര്യമല്ലേ ഉണ്ടായുള്ളൂ. അതിന് പകരം ഇങ്ങോട്ടേക്ക് എന്തിനാ കൊണ്ടുവന്നത്? ഞാൻ ഇവളെ വീട്ടിലേക്ക് കയറ്റരുതെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ നിർബന്ധിച്ച് അവളെ വീട്ടിലേക്ക് കയറ്റിയതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വിക്രം പറയുകയാണ്, അത് പിന്നെ അവൾക്ക് ഇപ്പോൾ ഒരു സംരക്ഷണയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അവളുടെ സംരക്ഷണം അവളുടെ കുടുംബക്കാർ നോക്കിക്കോളും. എന്തായാലും ഇത്രയും വർഷത്തിനിടയിൽ നിൻ്റെ അച്ഛൻ ഞാൻ പറയാത്ത ഒരു പറഞ്ഞ ഒരു കാര്യവും കേൾക്കാതിരുന്നിട്ടില്ല. എനിക്ക് വീട്ടിൽ വിലയുണ്ടായി. പക്ഷെ ഇവളെന്നിവിടെ കാലെടുത്ത് കുത്തിയോ പതിയെ പതിയെ എൻ്റെ വില അങ്ങ് പോയി. എനിക്കിപ്പോൾ ഭയമുണ്ട്, എൻ്റെ മകനെ അവൾ അവളുടെ കൈക്കുള്ളിൽ വെച്ച് എന്നിൽ നിന്ന് പിരിക്കുമോന്ന്.
എന്താ കമലെ നീ പറയുന്നതെന്ന് മാഷ് പറയാണ്. ഈ സമയത്ത് കമലാമ്മ പറയാണ്, അത് തന്നെയാണ് സത്യം. അവളെല്ലാവർക്കും ബോധിച്ചു, അവൾക്കതിനുള്ള കഴിവുണ്ട്. പക്ഷെ എൻ്റെ മകൻ ഒരു കാരണം കൊണ്ടും ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കരുതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ വേദ പറയാണ്, അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മയല്ലേ ഞങ്ങൾക്ക് താലി എടുത്തു തന്നത്, അമ്മയല്ലേ ഞങ്ങളുടെ കല്യാണം നടത്തി വെച്ചത്, ഇപ്പോൾ എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കേണ്ടെന്ന് അമ്മ തന്നെ പറയുന്നു. നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ല, നീ ഇനി എന്നെ അമ്മാന്ന് ഒരു വാക്ക് പോലും വിളിച്ചു പോവരുത്, അത്രയധികം എനിക്ക് വെറുത്തുപോയി. ശരി തന്നെയടി, നിന്റെ വാക്കുകളിൽ മയങ്ങി ഞാൻ നിന്നെ വിശ്വസിച്ചു പോയി. നിനക്ക് നിനക്ക് താലി എടുത്ത് തന്നതും ഇവനെ കൊണ്ട് നിർബന്ധിച്ച് കെട്ടിച്ചതും എല്ലാം ഞാനാണ്. ഞാൻ കരുതി എൻ്റെ മകന് ഒരു വെളിച്ചമായിരിക്കും നീന്ന്. എന്നിട്ട് നീ എന്താ ചെയ്തത്? എൻ്റെ മകനെ ജയിലിൽ കയറ്റി, എൻ്റെ മകൻ മകനെതിരെ കള്ളസാക്ഷി പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ ഇവിടെ വന്ന് അവൻ്റെ ഭാര്യയാണെന്നുള്ള അധികാരത്തോടു കൂടി നിലനിൽക്കുന്നു. നിനക്ക് നാണമുണ്ടോ? നിനക്ക് നാണമുണ്ടെങ്കിൽ നീ ഇവിടേക്ക് തിരിച്ചു വരുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വേദ പറയുകയാണ്, അമ്മേ, അമ്മ പറയുന്നത് പോലെയൊന്നുമല്ല, ഞാൻ സാക്ഷി പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യത്തിനാണ്. ഇദ്ദേഹം അവനെ അടിക്കുന്നതും അങ്ങനെ ആക്കുന്നതും ഞാൻ കണ്ടതാ. പക്ഷെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവനെ കൊല്ലുന്നതിൽ പോലും തെറ്റില്ല എന്ന്. പക്ഷെ അതറിയാൻ ഞാൻ വൈകിപ്പോയി. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ മകനെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് നീ കൂട്ടു നിന്നിട്ട് നിന്നെ ഞാൻ നിന്നെ ഞാൻ ഈ വീട്ടിൽ കയറ്റിയിരുത്തണമല്ലേ? അങ്ങനെയാണല്ലേ നീ ആഗ്രഹിക്കുന്നത്? നീ സത്യം പറ വിക്രം, ഇതുവരെ ഞാൻ നിന്നോട് ഇത്രയും ശക്തമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. ഇനിയെങ്ങാനും നീ ഇവളെ ഇവിടെ ഭാര്യയായിട്ട് അംഗീകരിക്കും എന്ന് പറഞ്ഞാ ഞാൻ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. ശരിയാണ്, നിന്റെ അച്ഛനാണ് ഇവളെ ഇവിടെ വിളിച്ചു കയറ്റിയത്. അപ്പോൾ എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഇവളെ ഈ വീട്ടിൽ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോവും. ഇപ്പം തന്നെ വൃദ്ധസദനത്തിലേക്ക് ഞാൻ പോവാൻ പോവാന്ന് പറയുകയാണ്. അല്ലെങ്കിൽ സത്യം ചെയ്ത് നീ എൻ്റെ തലയിൽ തൊട്ട് ഇവളെ നീ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല എന്ന്. ഈ സമയത്ത് വേദയുടെ അമ്മയും വലിയ മുത്തശ്ശിയൊക്കെ വേദേനെ കാണാൻ വന്നിട്ടുണ്ട്. രാധ അവിടെയുണ്ട്. രാധയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അമ്മ നിർബന്ധിച്ചപ്പോൾ ആദ്യമൊന്നും വിക്രം ഒന്നും പറയാതെ നിൽക്കുകയാണെങ്കിലും പിന്നീട് വിക്രം, അമ്മ പോവണ്ട, അമ്മയ്ക്കിപ്പോൾ എന്ത് വേണം, ഇവളെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കരുത്, ഈ ജന്മത്തെന്നല്ല ഒരു ജന്മത്തും ഇവളെൻ്റെ ഭാര്യയല്ല, ഞാൻ ഒരിക്കലും ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കുകയില്ല, പോരെ, അമ്മയുടെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുകയാണെന്ന് വാക്ക് കൊടുക്കുകയാണ്. ഇതോടുകൂടി അമ്മയ്ക്ക് സമാധാനമാവാണ്. വേദ ആകെ നിന്ന് വിഷമിച്ചു പോവാണ്. അതേപോലെ തന്നെ വേദയുടെ അമ്മയും അമ്മുമ്മയും ഒക്കെ വിഷമിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ.